അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, ലോകത്ത് ഏറ്റവും പഴക്കമുള്ള കിണർ ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു മറുപടി മാത്രമാണ് ഉള്ളത്. വിശുദ്ധ ബിറു zamzam, zamzam കിണർ മാത്രമാണത്. 5000-ത്തോളം വർഷം പഴക്കമുണ്ട് ആ കിണറിന്. ഭൂമുഖത്ത് അതിനേക്കാൾ പഴക്കമുള്ള മറ്റൊരു കിണർ നമുക്ക് ദർശിക്കാൻ സാധ്യമല്ല. അതിലേറെ അതിൻ്റെ മഹത്വം ഭൂമിയിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്താണ് സംസമുള്ളത്. മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മധ്യവർത്തിയായിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയുപ്പ, മക്കയിലെ ആദിമ മനുഷ്യൻ മഹാനവർകൾ, അദ്ദേഹത്തിൻ്റെ പാദത്തിന് അടിയിലാണ് zamzam അന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കുഴിച്ചിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനാ ഫലമായിട്ടാണ് zamzam കിണർ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകത്ത് ഇന്ന് സംസമിനേക്കാൾ മഹത്തായ ഒരു വെള്ളം ലഭ്യമല്ല. ഏറ്റവും പവിത്രമായ വെള്ളം, വഅഫ്ളലുൽ മിയാഇ മാഉൻ ഖദ് നബഅ മിൻ ബൈനി ഇസ്ബഇൻ നബിയിൽ മുത്തബഅ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ജലം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ വിരലുകൾക്കിടയിലൂടെ പ്രവഹിച്ചിട്ടുള്ള ആ അത്ഭുത ജലമായിരുന്നു എന്ന് ആർക്കും തർക്കമില്ല. രണ്ടാമത്തെ സ്ഥാനം ഹൗദുൽ കൗസറുണ്ട്, അതുപോലെ സംസമുണ്ട്. ഇതിലേതാണ് രണ്ടാം സ്ഥാനം ഉൾക്കൊള്ളുന്നത് എന്ന് ചോദിച്ചാൽ അവിതർക്കിതമായി തന്നെ ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഒന്നടക്കം സമ്മതിക്കുന്നു, അത് zamzam വെള്ളത്തിനാണുള്ളത്. ഭൂമുഖത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ജലമാണത്. അത് ഏറ്റവും ശ്രേഷ്ഠമായ ജലമായിരുന്നില്ലെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ ഹൃദയം അതുകൊണ്ട് കഴുകുമായിരുന്നില്ല. ആ വിശുദ്ധ ജലം കൊണ്ടാണ് പല തവണ മലായിക്കത്തിൻ്റെ നേതാവായ ജബ്രായിൽ അലിഹിസ്സലാത്തു വസ്സലാം കഴുകിയിട്ടുള്ളത് എന്ന് ചരിത്രം നമ്മെ തെര്യപ്പെടുത്തുന്നു. ആ കഴുകൽ എപ്പോഴാണെന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് തവണ കഴുകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിക്കാലത്താണ് ഒന്ന്. തൻ്റെ പോറ്റുമ്മയായ ഹലീമ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് താമസിക്കുമ്പോൾ കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആഘാതനാവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ച് കിടത്തി ഹൃദയം കീറി അതിൽ നിന്ന് രക്തപിണ്ഡ സദൃശമായ സാധനം എടുത്തു മാറ്റുകയും പിന്നീട് ഹൃദയം zamzam വെള്ളം കൊണ്ട് കഴുകി പൂർവ്വസ്ഥാനത്ത് തന്നെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു എന്ന് മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു, നസായി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് ദർശിക്കാനൊക്കുന്നതാണ്. മറ്റൊന്ന് മിഅ്റാജ്, ഇസ്രാ മിഅ്റാജിന്റെ യാത്രയുടെ തൊട്ട് മുമ്പ് മഹാനായ അബൂദർ ഗിഫാർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. എൻ്റെ വീട്ടിലെ മേൽക്കൂര നീക്കി വിടവുണ്ടാക്കിയ ശേഷം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയും എൻ്റെ മാറിടം തുറന്ന് അത് zamzam വെള്ളം കൊണ്ട് കഴുകി പിന്നീട് ഈമാനും തത്വജ്ഞാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വർണ്ണച്ചെപ്പ് കൊണ്ടുവന്ന് അത് എൻ്റെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുകയായിരുന്നു. അനന്തരം മുറിവ് കൂട്ടിയ ശേഷം എൻ്റെ കൈപ്പിടിച്ച് ഒന്നാം ആകാശത്തിലേക്ക് എന്നെയും കൊണ്ട് ആരോഹണം നടത്തിയെന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ആ അനുഗ്രഹീത ജലം പാനം ചെയ്തുകൊണ്ട് രണ്ട് ലോകത്തും വിജയിക്കാൻ നമുക്ക് അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.